അതവർ ചൊവ്വാലൊരു ഒന്നൊന്നര ചൊവ്വാല, ഇപ്പൊ ദുൽഹജ്ജ് ഒന്നൊന്നരായി. ആ ഇപ്പൊ നിങ്ങക്ക് ബോധ്യപ്പെട്ടില്ലേ? നല്ല നീളുണ്ട് എന്തായാലും കൊല്ലത്തെ ചൊവ്വാലിന്. ഇപ്പൊ ഇങ്ങനെ രസല്ലേ സംഭവം. ഇപ്പൊ ഇവർക്ക് തിരിയാണ്ടൊന്നല്ലാന്ന് കണ്ടില്ലേ? ഇപ്പൊ ആ ദുബൈയിൽ കിടക്കണ ചെങ്ങായി ഓൻ പറയണ് ചൊവ്വാല ഒന്നൊന്നര കേട്ടോന്ന്. അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പുറത്തുള്ള ഈ ആഹ്ലാദിക്കണ ആൾക്കാർക്ക് കേൾക്കണ്ടേ? ആ കുറച്ചേരാണിച്ചെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങിയ ആൾക്കാരും പറഞ്ഞല്ലോ സംഭവം അത് ചൊവ്വാല് മാത്രല്ല ദുൽഹജ്ജ് ഒന്നൊന്നര കേട്ടോ. ആ എല്ലാരും അതാണ് കിട്ടേണ്ടത് കിട്ടിയപ്പോ തോന്നേണ്ടത് തോന്നുന്നുണ്ടല്ലോ. ഇനി ആരൊക്കെ ഇപ്പൊ പലർക്കും ഇങ്ങനെ വിളി വന്നുകൊണ്ടിരിക്കല്ലേ? അപ്പൊ എന്തുകൊണ്ടാ അങ്ങനൊക്കെ അവസ്ഥ വരുന്നത്? മശായിഖന്മാരെ തൊടരുത്. അത് തൊട്ടുങ്ങള്.
ഷവ്വാൽ ഒന്നൊന്നര ഷവ്വാലിനെ, ഷവ്വാലും ദുൽഹജ്ജും എന്താ മുഹറും അത് ഒന്നൊന്നര ഷവ്വാലട്ടോ. ഇനി മുഹറം ഒന്നൊന്നര മുഹറാൻ പോവാ. എന്താല്ലേ, എങ്ങനെയുണ്ട്? ആ ബാക്കി ഞാൻ പറയണില്ല.
പൊതുവേദിയിൽ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയെന്ന പരാതിയിൽ മതപ്രഭാഷകനെതിരെ പരാതി. ചാവക്കാട് തൊഴിയൂർ സ്വദേശി കുഞ്ഞിമുഹമ്മദ് സഖാഫിക്കെതിരെയാണ് മുണ്ടക്കുളം സ്വദേശിനി കൊണ്ടോട്ടി പോലീസിന് പരാതി നൽകിയത്.
ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിനാലിന് ചെമ്മാട് നടന്ന മതപ്രഭാഷണ പൊതുവേദിയിൽ വെച്ച് മുണ്ടക്കുളം സ്വദേശിനിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുവെന്നാണ് പരാതി. വ്യക്തിപരമായി അധിക്ഷേപിച്ചതിനൊപ്പം കുടുംബത്തെയും അപമാനിച്ചുവെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മുൻപും സമാനമായ അനുഭവം കുഞ്ഞി മുഹമ്മദ് സഖാഫിയിൽ നിന്നും തനിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ kuruvattoor ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാവിയത്തു സൂഫിയ പ്രവർത്തകനും മതപ്രഭാഷകനുമായ കുഞ്ഞി മുഹമ്മദ് സഖാഫിക്കെതിരെയാണ് സ്ത്രീ കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. Kerala vision news, Kondotty.
ഇപ്പൊ എന്തായി? മുഹറം ഒന്നൊന്നര ആകാൻ പോവാ. ചൊവ്വാല് ഒന്നൊന്നര ചൊവ്വാലിനെ. ഏ ഇപ്പൊ അവർക്കൊക്കെ വിളി വരുന്നുണ്ട്. ആർക്കൊക്കെ വിളി വരുഞ്ഞ് കാത്തിരുന്ന് കാണാ. മനസ്സിലായോ? എന്നിട്ട് ചെമ്മാട്ടിന്ന് പരസ്യമായി പ്രസംഗിച്ചു. ചെമ്മാട്ടിന്ന് മാത്രല്ല, ഓമാനൂർന്ന് പറഞ്ഞ് അത് സി ഡിന്ന് മുക്കി, പ്രസംഗത്തിൽ നിന്ന് മുക്കി, യൂട്യൂബിൽ നിന്ന് മുക്കി, ചെമ്മാട്ടിന്ന് വീണ്ടും ആവർത്തിച്ചു, അതും മുക്കി. പക്ഷെ നമ്മളെ കൈ കിട്ടി. അത് പറഞ്ഞ് തീർന്നപ്പോ തന്നെ തൊള്ളിന്ന് മൂണപ്പോ തന്നെ നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട് ആ സാധനം. നമ്മൾ കുറച്ച് ദിവസം ഇങ്ങനെ മുണ്ടാന്നേ മുണ്ടാന്നപ്പോ ഇങ്ങനെ പിള്ളേർ വിചാരം നമ്മളെ കിട്ടിയിട്ടില്ല വിചാരിച്ച് ഇങ്ങനെ നടക്കുക. നമ്മ അന്തസ് കൊണ്ടോട്ടി പ്രസംഗിച്ച്. ഏ അപ്പൊ ഞാൻ ഓടെത്തോ കൊണ്ടോട്ടി കൂടി ഒന്ന് പറയോ എന്നിങ്ങനെ നോക്കി. അപ്പൊ തന്നെ ഇവിടെ പിൻവലിച്ചിണല്ലോ. അപ്പൊ ഒന്ന് പറഞ്ഞാൽ കുടുങ്ങല്ലോ. അപ്പൊ കൊണ്ടോട്ടിന്ന് മുണ്ടില്ല.
ഇപ്പൊ എന്തായി? ഇപ്പൊ വിളി എവിടേക്കൊക്കെ വരുന്നുണ്ട്? ആ ശരിക്ക് ഫോണൊക്കെ അടുത്തടെ വെച്ചോളി എല്ലാരും കേട്ടോ. അപ്പൊ ഇനി മുഹറം ഒന്നൊന്നര മുഹറയിക്കാരം. നിങ്ങളല്ലേ പറഞ്ഞല്ലോ നിങ്ങളെ ഷെയ്ഖ് മഹാന്മാരെ കാവലുണ്ടെങ്കിൽ നാവിന് ഹിഫ്ള് ഉണ്ടാവും, നാവിൽ നിന്ന് അങ്ങനത്തെ സംഗതികളൊന്നും വരൂല. ഇവൻ പറഞ്ഞ സംഗതികൾ കേട്ടിക്കണ നിങ്ങള്? ആ അപ്പടക്കട്ടെ. അത്രയും നീചമായ വാക്കാണ്, നീചമായ പരാമർശം. ഒരു തലയെക്കെട്ട് കെട്ടിയൊരു മൂല്യരാണ് പറഞ്ഞത്, മനസ്സിലായോ? എന്നിട്ട് സി ഡിന്ന് പിൻവലിച്ച് രക്ഷപ്പെടാൻ നോക്കുക പ്രസംഗത്തിന്നേ. ആ കിടക്കണ കിണ്ടിയും വെള്ളം ഒന്നായിട്ട് കേട്ടോ, കാണാം നമുക്ക്.
അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളെ സഹായവും മദദും കാവലും ഉണ്ടോ നാവിനെപ്പോഴും ആ കാവല് കിട്ടും.
അപ്പൊ ഇയാള് സ്വാലിഹാണ്, ഇയാള് മഹാനാണെന്ന് ഇയാളെ വാദം. ഇയാളെ കാവലും മതതും ഉണ്ട് എന്നാണ് കുഞ്ഞാമ്മീന്റെ വാദം. കുഞ്ഞാമ്മീന്റെ നാവ് കൊണ്ടാണ് ഇപ്പൊ കുഞ്ഞാമ്മി കുടുങ്ങിയത്. അപ്പൊ എന്തായി? കുഞ്ഞാമ്മീന് ഇയാളെ മതതും സഹായവും ഇല്ല എന്ന് വന്നു. അല്ലെങ്കിൽ ഇയാള് മഹാനും സ്വാലിഹും അല്ല എന്നും വന്നു. എങ്ങനെയുണ്ട്? നാവുകൊണ്ട് ആവശ്യമില്ലാത്ത പറഞ്ഞിട്ടാളെ കുടുങ്ങിയതേ. ഒരു സ്ത്രീയെ പറ്റി പറയാൻ പാടില്ലാത്തത്, അങ്ങേ അറ്റം ഒരിക്കലും പറയാൻ പാടില്ലാത്തത്, പറയാൻ വകുപ്പില്ലാത്തത് പച്ചയാ പച്ചയായിട്ട് ഒരു സദസ്സിൽ വെച്ച് പൊതുജനത്തിന്റെ മുമ്പിൽ വെച്ച് പ്രസംഗിക്കുമ്പോൾ എന്തായി? ആ നാവിന് കാവലില്ല. കാവൽ കൊടുക്കുന്ന ആൾ ഇയാളല്ലേ? ഇയാൾ കാവൽ കൊടുത്തിട്ടില്ല, അയാൾക്ക് കാവൽ കൊടുക്കാൻ കഴിയൂല. മനസ്സിലായോ? അതുകൊണ്ട് പെട്ടു. മനസ്സിലായോ? ഇനി ശേഖന്നെ പറയണ്ടേ കുഞ്ഞാമീനെ പറ്റി, അതും കൂടി കേട്ടോളേ. നിങ്ങളെന്താ വിചാരിച്ച്? ഞങ്ങളിങ്ങനെ നോക്കും നിങ്ങളെ വാക്കും പ്രവൃത്തിയും യോജിക്കുണ്ടോ ഇല്ലേ? മനസ്സിലായോ? മഹാന്മാരെ സ്വാലിഹീങ്ങളെ കാവലുണ്ടെങ്കിൽ ആ നാവിന് ആ കാവൽ കിട്ടും. മഹാന്മാരെ മദതും സഹായം ഉണ്ടെങ്കിൽ നമ്മളെ നാവിനും അത് കിട്ടും. ശേഖനതാകണ്ട ആദ്യം, എന്നാലല്ലേ മുരീദന്മാർക്ക് കിട്ടുള്ളൂ. കിട്ടാത്തല്ല ഇപ്പൊ നമ്മള് കാണണ്ടേ.
ഇത്രയും മോശപ്പെട്ട നാവും വർത്താനമുള്ള വേറൊരു കൂട്ടരില്ല ഇന്ന് അള്ളാന്റെ ഭൂമിയിൽ ലോകത്തേടയില്ല. അത്രയും നശിച്ചൊരു വർഗമായി ഈ വർഗം മാറി.
അത്രയും മോശപ്പെട്ട നാവും വർത്താനുള്ള വേറൊരു കൂട്ടരില്ല അള്ളാഹ് ദുനിയാവില്. അത് തെളിയിച്ചടോ കുഞ്ഞഹമ്മദ്, എവിടുന്ന് എൻ്റെ മുരീദ് അത് തെളിയിച്ചു ചമ്മാട്ടച്ച്. എന്തേ ഓൻ്റെ നാവിന് കാവൽ കൊടുക്കാഞ്ഞ്? എന്തേ കൊടുക്കാഞ്ഞ്? കാവൽ കൊടു കൊടുക്കാത്തോണ്ടല്ല ആ സാധു പെട്ടത് പാവം. ഇയാൾക്ക് വെക്കാൻ വേണ്ടി എത്ര എത്ര ആർത്ത് വിളിച്ചിനി, എന്നിട്ട് ആ നാവിന് റിഫ്ല് കൊടുക്കാൻ കഴിയില്ല. ഓൻ ലൈസൻസ് ഇല്ലാതെ പലതും പലതും വിളിച്ചു പറഞ്ഞു.
എന്നിട്ട് എന്തായി? എന്നിട്ട് വല്ല പ്രസംഗത്തിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിക്കുക. രക്ഷപ്പെടുന്നു വിചാരിച്ചോ? ഞാനതാ കുഞ്ഞാമിനെ പറഞ്ഞേ, ഞാൻ ഞാൻ പറഞ്ഞല്ലോ രക്ഷപ്പെടൂല. പ്രസംഗത്തിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയത് കൊണ്ട് രക്ഷപ്പെടൂല എന്ന് പറഞ്ഞല്ലോ. അന്ന് എനിക്ക് മനസ്സിലായി കാണാതെ. ഇന്നിപ്പോ ഇങ്ങനെ പറഞ്ഞ മാതിരി ഇങ്ങനെ വിളി വന്നില്ലേ? ആ വന്നോളും, ബേജാറാണ്ട. ഫോണൊക്കെ ശരിക്കാതെ എടുത്ത് വെച്ചോ. നൗഷാദിനോടും പറഞ്ഞോളെ, അൻവരിനോടൊക്കെ പറഞ്ഞോളെ. ഓലൊക്കെ ഉണ്ടല്ലോ ഇതിലേ, ഓലൊക്കെ അല്ല ഇപ്പൊ ഇതൊക്കെ പറയിപ്പിച്ചേ. ഇയാൾക്ക് ഇയാളോടും പറഞ്ഞോളേ, ഇയാൾക്കും വരും. ഇയാളുള്ളത് നടന്ന് പ്രസംഗിപ്പിക്കണ്ടേ, മനസ്സിലായോ? എല്ലാവരും ഫോണൊക്കെ റെഡിയാക്കി വെച്ചോളി. അപ്പൊ കുഞ്ഞേമ്മ ഇങ്ങനെ ആലോചിക്കുണ്ടാവും, നെഞ്ഞത്ത് കൈ വെച്ചിക്കാണ്ട്, പടച്ചോനെ ആ കാവലിച്ചെന്താ കിട്ടാഞ്ഞ്, എന്റെ ശേഖ് എന്താ എന്നെ സഹായിക്കാഞ്ഞ്, ഏ ആ ഹിഫ്ലു എന്താ വെച്ച് നൽകാഞ്ഞ്, പടച്ചോനെ നൽകിക്കാണിപ്പോ ഞാൻ പെടൂലല്ലോ അല്ലേ കുഞ്ഞേമ്മേ? ഇതൊക്കെ വാക്കിൽ മാത്രമുള്ളൂ, അതൊന്നും പ്രവർത്തിയില്ല എന്നുള്ളത് തെളിവാക്കി പെട്ടേ പെടാൻ പോണ്ട്. മനസ്സിലായോ? ആലോചിച്ചോ, ഞാൻ രക്ഷപ്പെട്ടോ, തൗബ ചെയ്തിട്ട് പോര്. ആ അപ്പൊ നമുക്ക് അറിയിച്ചാ അവിടെ തടി സലാമത്താക്കിക്കോ. ഒരു കാവലും എനിക്ക് കിട്ടുന്ന ജീവി വിചാരിക്കണ്ട. ഏ.
വെക്കേണ്ടത്. വയുവജ്ജഹു കലാമുഹും. തുഹ്ഫ പറയുന്നത്, തുഹ്ഫ ഒരു വാക്ക് പറഞ്ഞാൽ ആ തൗജീഹ് ഫത്ഹുൽ മുഈനിലേക്ക് ബാധകമാണ്, ആ തൗജീഹ് നിഹായയിൽ ബാധകമാണ്, ആ തൗജീഹ് മുഗ്നിയിൽ ബാധകമാണ്. എവിടെ ഈ കലാം ഉദ്ധരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം തുഹ്ഫയുടെ തൗജീഹ് വരികയാണ്.
എത്ര വലിയ ജഹാലത്തായി ചങ്ങായി പറഞ്ഞത്! ഇതിലും വലിയ ജഹാലത്ത് വേറുണ്ടോ? ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ നിഹായയിലും ഖത്തീബ് സിർബീനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ മുഗ്നിയിലും സുബ്കി ഇമാമിന്റെ കൗലിനെ എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് അവിടെ റദ്ദും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഒരു ഇഖ്റാറും പറഞ്ഞിട്ടില്ല. അതിനെ ഇഖ്റാറ് ചെയ്യാണ് ചെയ്തത് രണ്ടാളും. ആ ഇഖ്റാറ് ചെയ്തു എന്നുള്ളത് തോഫയിലെ ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ സുബ്കി ഇമാമിന്റെ കൗല് കൊണ്ടുവന്നപ്പം അവിടെ താഴെ ഷെർവാനി എടുത്തു കൊടുത്തിട്ടുണ്ട്. കൗലുഹു നബ്ബഹ സുബ്കി എന്നുള്ളടത്ത് കാണാ അഖറഹു നിഹായത്തു വൽ മുഗ്നി. ആ സുബ്കി ഇമാമിന്റെ കൗലിനെ നിഹായയും മുഗ്നിയും അഥവാ റംലി ഇമാമും ഖത്തീബ് ഷിർബീനിയും അതിനെ ഇക്റാർ ചെയ്തിട്ടുണ്ട് എന്ന് ഷെർവാനിയിൽ എടുത്തു കൊടുക്കുന്നുണ്ട്. എവിടുന്ന അവനൊക്കെ നീച്ചരണേ? ഏത് ഏത് പാണ്ടുണ്ടാക്കണ ഉസൂലേ. ഇപ്പൊ മുഹമ്മദ് സാറിന്റെ പേരിൽ കുറെ തള്ളുകളെന്ന് നേരം വെക്കുമ്പോ തന്നെ കേട്ടില്ലേ? ഈ പറഞ്ഞ മാതിരി ആളുണ്ടാക്കുക. മുമ്പേ അൽ ബഹറുൽ മൗറൂദ് നമ്മൾ വായിച്ചപ്പോ അവിടെ പുതിയൊരു ഉസൂൽ ഉണ്ടാക്കില്ലേനോ എന്ന് പറഞ്ഞ മാതിരി ആണ്ടുണ്ടാക്കുക ഉസൂലേ. എവിടുന്ന് കിട്ടി ചങ്ങായി അത്? ഏത് ഉസൂലനുസരിച്ചാണ് ജി പറഞ്ഞത്? പോട്ടെന്നല്ലാതെ എന്താ പതിരൊക്കെ പറയാ.
പൊട്ടത്തരം പറയുന്നൊക്കെ നമുക്കറിയാം, പക്ഷെ ഇജാതി പൊട്ടത്തരം പറയുന്നുള്ളത് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, സർവാനി ഈ തൗജീഹിനെ സംബന്ധിച്ച് അവിടെ പറയുന്നുണ്ട്, അവിടെ ബസരിന്റെ റദ്ദ് അവിടെ കൊണ്ടുവരുന്നുണ്ട്. ആ സർവാനിയൊക്കെ ഒന്ന് വായിച്ചു നോക്ക്, അപ്പൊ തിരിയും. അവിടെ പറഞ്ഞ എന്താ? ലൗ തമ്മ, ഈ തൗജീഹ് താമ്മാണ് എന്ന് വെക്കുകയാണെങ്കിൽ തന്നെ ലവറദ. ഐ എങ്ങനുണ്ട് ആ ഇബാറത്ത് നോക്കിയാ നിങ്ങള്? ലൗ തമ്മ, അപ്പൊ ഈ തൗജീഹ് താമ്മാണ് എന്ന് നമ്മൾ കരുതുന്നില്ലാന്ന്. ഇനി അഥവാ താമ്മാണ് എന്ന് വെക്കുകയാണെങ്കിൽ തന്നെ ലവറദ, ഈ പറഞ്ഞ തൗജീഹ് ഇവിടെയും വരുമല്ലോ, ഇത്തിഫാഖുൽ മത്താലി ആകുന്നിടത്തേക്കും ഇത് വരുമല്ലോ, ഇഖ്തിലാഫുൽ മത്താലിയിൽ മാത്രമല്ലല്ലോ വരിക എന്ന് പറഞ്ഞിട്ട് ബസരിന്റെ ഇബാറത്തോടെ എടുത്ത് കൊടുക്കണ്ടേ, ബസരിന്റെ ആ റദ്ദ് അവിടെ കൊടുക്കണ്ടേ സർവാനിയില്. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കാൻ കഴിയേ, എവിടുന്നാ വരണ്ടേ? പേരോട് ഉസ്താദ്, അതേ പറഞ്ഞു, പേരോട് ഉസ്താദിന്റെ ആ പ്രസംഗം മാത്രം കേട്ടാൽ മതി. അവിടെ വളരെ ജാമ്യവും മാന്യവുമായി കൃത്യമായി പേരോട് ഉസ്താദിൽ ആ വിഷയം സുബ്കി ഇമാമിന്റെ കോലും പറഞ്ഞാണ്, തോഫയിൽ പറഞ്ഞു പറഞ്ഞാണ്, ആ തോഫ പറഞ്ഞ വിഷയത്തിനെ ബസരി റദ്ദ് ചെയ്ത് അതും പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും നല്ലൊരു വിശദീകരണം, അത് കേട്ടാൽ മതി എല്ലാരും. ഈ പൊട്ടൻ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ, ഇജാതി മണ്ടത്തരം പറയാനായിട്ടൊരു, എന്നിട്ട് അതിനായിട്ടൊരു ദിവസം പരിപാടിയെ, ഈ പൊട്ടത്തരം ജാലത്തും വളമ്പാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ദിവസത്തെ പരിപാടി. എന്താ വട്ടൂരാളുകളെ കഥ?
ചെയ്ക്കല്ല കോപ്പാ കോമാട്ട് അബ്ദുള്ള, വായ തുറന്നാൽ നാറ്റമാ സഹിക്കൂല, തെറികൊണ്ടഭിഷേകം നടത്തിയോന അത് മുരീദന്മാരിലും കാണുന്നതാ.